ഓ മാതാവേ, സ്വർഗരാജ്ഞി, നിന്നോടൊപ്പം ആരാധിപ്പൂ. ഈശോനാഥാ, സ്നേഹരൂപാ, മാതാവിനൊപ്പം വാഴ്ത്താം നാഥാ. ദൂതന്മാരേ, സഹദാമാരേ, കൈകൾ കൂപ്പി വാഴ്ത്താൻ വായോ. കണ്ണീരു തൂകി കരയും ഞങ്ങൾ കുരിശിൻ മുൻപിൽ കൈകൾ കൂപ്പാ.
നിത്യം വാഴും ഓസ്തിരൂപനായ ഈശോയെ,
നിത്യം വാഴും ഹോസ്തി രൂപാ, സ്തുതി സ്തോത്രങ്ങൾ പാടാ ദാസ.
ആരാധിക്കുന്നു യേശുവേ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ആരാധന അങ്ങേക്കാരാധന,
ദിവ്യകാരുണ്യമേ ആരാധന, ആരാധന.
ആരാധന
പുത്രനെ ആരാധന, ആരാധന.
ആരാധന, ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, യേശുവേ ആരാധന,
യേശുവേ, അങ്ങയുടെ മക്കളങ്ങയെ ആരാധിക്കുന്നു. യേശുവേ, അങ്ങയുടെ മക്കളങ്ങയെ സ്നേഹിക്കുന്നു. യേശുവേ, അങ്ങയുടെ മക്കളങ്ങയെ സ്തുതിക്കുന്നു. ദിവ്യകാരുണ്യമേ ആരാധന, ദിവ്യകാരുണ്യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന. യേശുവേ, അമ്മയോട് ചേർന്ന് നിന്നെ ആരാധിക്കുന്നു.
ആരാധന,
പരിശുദ്ധ കന്യകാമറിയത്തോട് ചേർന്ന് ആരാധിക്കുന്നു.
യേശുവേ ആരാധന.
പരിശുദ്ധ കന്യകാമാതാവിനോട് ചേർന്ന് ആരാധിക്കുന്നു.
ഓ മാതാവിനൊപ്പം
ദൂതഗണങ്ങളോട് ചേർന്ന് ആരാധിക്കുന്നു.
വാഴ്ത്തുന്നു നാഥ, ദൂതന്മാരെ സഹദാമാരെ
അമ്മയോട് ചേർന്ന് ആരാധിക്കുന്നു. അങ്ങയുടെ മക്കളങ്ങേ ആരാധിക്കുന്നു. യേശുവേ, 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 ആരാധന, ആരാധന, ആരാധന.
മാതാവിനൊപ്പം
യേശുവേ ആരാധന,
വാഴ്ത്തുന്നു നാഥനെ.
ആരാധന, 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 ആരാധന,
ആരാധന ആരാധന
ആരാധന, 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 ആരാധന,
ആരാധന ആരാധന,
ആരാധന, ആരാധന. യേശുവേ,
യേശുവേ ആരാധന.
നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ കുർബാനയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളോട് കൂടെ വസിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് യേശുവേ
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 3-ാം തിരുവചനത്തിൽ പ്രകാരം പറയുന്നുണ്ട്, യേശുവിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമാതാവ്, യേശുവിൻ്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. സ്നേഹമുള്ള ദൈവമക്കളെ, നിൻ്റെ കുടുംബജീവിതത്തിലെ വ്യക്തിപരമായ ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയിലും ഇടപെടാൻ കഴിയുന്ന സ്വർഗം നിരസിക്കാത്ത മാധ്യസ്ഥത്തിൻ്റെ പേരാണ് പരിശുദ്ധ അമ്മ. സ്വർഗം നിരസിക്കാത്ത മാധ്യസ്ഥം. എത്രയും ദയവുള്ള മാതാവേ എന്നുള്ള പ്രാർത്ഥനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. അമ്മയെ വിളിച്ച് അപേക്ഷിച്ചിട്ട് ആരാ തിരസ്കരിക്കപ്പെട്ടിട്ടുള്ളത്? വിശുദ്ധ ബെർണാഡ് ചോദിക്കുന്നൊരു ചോദ്യം പ്രാർത്ഥനയായിട്ട് വന്നതാണത്. സ്നേഹമുള്ളവരെ, ഒരു സെമിനാരിക്കാരൻ്റെ ഒരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കട്ടെ. മൈനർ സെമിനാരിയിലായിരുന്നു ഈ പയ്യൻ. ഈ പയ്യൻ അവധി സമയത്ത് വീട്ടിൽ ചെന്നപ്പോൾ ഇവൻ്റെ മാതാപിതാക്കന്മാർ വളരെ സന്തോഷിച്ചു. എന്തെന്നാൽ അവധിക്ക് വേണ്ടി മകൻ വീട്ടിൽ വന്നിരിക്കുകയല്ലേ. ഇവൻ്റെ അപ്പനും അമ്മയും ഇവന് നല്ല വിഭവങ്ങളൊക്കെ തയ്യാറാക്കാനായിട്ട് ഒരുങ്ങുകയാണ്. ഉടനെ അമ്മ പറയുകയാണ് അപ്പനോട്, മോൻ വന്നല്ലോ, പക്ഷെ കറിക്കരയ്ക്കാനായിട്ട് തേങ്ങയില്ല, കറിക്കരയ്ക്കാനായിട്ട് തേങ്ങയില്ലെന്ന്. ഉടനെ ഈ സെമിനാരിലുള്ള പയ്യനെന്ന് പറയുന്നത് അവൻ കയറാത്ത മരങ്ങളില്ല ആ നാട്ടിൽ, അവൻ്റെ പറമ്പിൽ. അപ്പം അവൻ പറഞ്ഞു, അമ്മ അതിനിപ്പോൾ എന്താ പ്രശ്നം, സെമിനാരിലാണെന്നല്ലേ ഉള്ളൂ, ഞാൻ തെങ്ങ കയറി തേങ്ങ ഇടാമല്ലോ എന്ന് അമ്മയോട് ഈ മോൻ പറഞ്ഞു. അതിനകത്ത് ഒരു അസ്വാഭാവികതയും ഈ അമ്മ കണ്ടില്ല, അപ്പനും കണ്ടില്ല. അപ്പനും അമ്മയും അവൻ്റെ കൂടെ നടന്നു, ഏത് തെങ്ങയിലാ കയറണ്ടേന്ന് കാണിച്ചു കൊടുത്തു. എന്നിട്ട് ഈ പയ്യൻ തെങ്ങ കയറുകയാണ്. 15-16 വയസ്സുള്ള ഈ പയ്യൻ തെങ്ങ കയറുന്നു. തെങ്ങ കയറിയിട്ട് ഇവൻ ചെയ്യുന്നത്, അതിൻ്റെ നമുക്കറിയാമല്ലോ, രണ്ടാമത്തെ മടലിൽ കയറിയിരുന്നു, പട്ടയിൽ കയറിയിരുന്നു. എന്നിട്ട് അതിന് മുകളിലുള്ള പട്ടയിൽ പിടിച്ചിട്ട് ഒന്ന് ചെരിഞ്ഞ് തേങ്ങ പിരിച്ചിടുന്ന സമയത്ത് അവൻ ഇരുന്നിരുന്ന മടൽ അങ്ങ് അടർന്ന് വീഴുകയാണ്, പട്ട ഒടിഞ്ഞ് താഴെ വീഴുകയാണ്. പിന്നെ സംഭവിച്ചത് പെട്ടെന്നായിരുന്നു. ഇവൻ തേങ്ങയൊന്നുമില്ലാതെ ഊർന്ന് നേരെ തെങ്ങിൻ്റെ മുകളിൽ നിന്ന് ഒരു 25 അടി ഉയരമുള്ള തെങ്ങിൻ്റെ മുകളിൽ നിന്ന് നേരെ താഴേക്ക് നിലം പതിക്കുക. അപ്പനും അമ്മയും നോക്കി നിൽക്കുക, അപ്പനമ്മയും നോക്കി നിൽക്കുക.
വീണപാടെ ഇവൻ്റെ അപ്പൻ ഇവനെ കയറി വട്ടം പിടിച്ചു. വട്ടം പിടിച്ചിട്ട് ഉടനെ നാട്ടുകാരെയൊക്കെ വിളിച്ചുകൂട്ടി ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുപോയപ്പോൾ ഡോക്ടർ ഒന്ന് ഇവനോട് കുമ്പിടാൻ പറഞ്ഞു, നിവരാൻ പറഞ്ഞു, കൈയും കാലൊക്കെ ഒന്ന് പൊക്കാനൊക്കെ ആയിട്ട് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു, യാതൊരു കുഴപ്പമില്ല, നടുവിനോ കാലിനോ ഒക്കെ വേദന വരുവാണെന്നുണ്ടെങ്കിൽ പുരട്ടാനായിട്ടൊരു ഓയിൻമെൻറ്റ് തരാമെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പറഞ്ഞയക്കുക. അപ്പനമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഉടനെ അവധിക്ക് വന്നതല്ലേ, എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞല്ലേ, പോകാൻ കിട്ടിയൊരു അവസരമല്ലേ എന്ന് കരുതിയിട്ട് സെമിനാരിലുള്ള റെക്ടറച്ചനെ വിളിച്ചു പറഞ്ഞു, ഇവൻ വരാനായിട്ട്, മോൻ വരാനായിട്ട് ഇത്തിരി വൈകും, അച്ഛനൊന്ന് അതിന് അനുവാദം തരണം. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തെങ്ങേന്ന് വീണിരിക്കുക. അപ്പൊ റെക്ടറച്ചൻ ഉടനെ ഈ അപ്പനോടും അമ്മയോടും ചോദിക്കുക, തെങ്ങേന്ന് വീഴേ, എന്നിട്ട് അവൻ ജീവനോടെ ഉണ്ടോ? പറഞ്ഞു, ഉണ്ട്, മോൻ ജീവനോടെ ഉണ്ട്. അങ്ങനെ റെക്ടറച്ചൻ അവനെ കാണാൻ വന്നിട്ട് അവധി നീട്ടിക്കൊടുത്തു. സ്നേഹമുള്ളവരെ, അവധി കഴിഞ്ഞ് ഈ ചെമ്മാച്ചൻ സെമിനാരിലെത്തുകയാണ്. സെമിനാരിലെത്തി കഴിയുമ്പം ഡോർമെട്രിയിൽ ഉറങ്ങുന്ന സ്ഥലത്തേക്ക് പോകണമെങ്കിൽ ഗോവണി കയറണമെന്നാണ് പറയണേ. ആ ഗോവണി കയറി പോകാനായിട്ട് ഇവന് പറ്റുന്നില്ല, കൈ വേദന, കാല് വേദനിക്കുന്നു, നടു വേദനിക്കുന്നു. ഉടനെ ഡോക്ടറച്ചൻ നല്ലൊരു ആശുപത്രിയിലേക്ക് ഇവനെ കൊണ്ടുപോവുകയാണ്. അവിടെ കൊണ്ടുപോയപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് ഇവൻ്റെ നടുവിന്, നട്ടെല്ലിന് ക്ഷതമുണ്ട്, ചെറിയ ഒരു മിന്നൽ ഏറ്റിട്ടുണ്ട്, ചെറിയൊരു ക്ഷതമേറ്റിട്ടുണ്ട്. ഡോക്ടർ പറയുക, ഒരാഴ്ച കൂടെ കഴിഞ്ഞു വന്നിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മകൻ അല്ലെങ്കിൽ ഈ ബ്രദറ് ഇവൻ അരയ്ക്ക് കീഴ്പോട്ടേക്ക് തളർന്നു പോയിരുന്നേനെ എന്ന് പറയുക. ഒറ്റ മരുന്നുള്ളൂ, നടുവിന് അസുഖം വന്ന ഒറ്റ മരുന്നേ ഉള്ളൂ. എല്ലാവർക്കും അറിയാലോ, നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ കിടന്ന കിടപ്പ്. ഇവനെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു, ഈ ബ്രദറിനെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. വീട്ടിലേക്ക് പറഞ്ഞയച്ചപ്പോൾ ഈ ബ്രദർ അവിടെ കിടന്ന് പ്രാർത്ഥിക്കുക. 3 മാസമാണ് കിടന്ന കിടപ്പെന്ന് പറയുന്നത്, 3 മാസം. ഈ ബ്രദറിനെ കാണാനായിട്ട് നാട്ടുകാർ വരും. നാട്ടുകാർ വന്നിട്ട് ഈ ബ്രദറിനോട് ചോദിച്ചു, എന്നാലും കഷ്ടമായില്ലേ, ഇനി സെമിനാരിലേക്ക് പോകാൻ പറ്റുമോ? ഇനി ഒരിക്കലും പോകാൻ പറ്റില്ല അല്ലേ? ഇനിയിപ്പോ നടുവില്ലാത്തവനെ ആരാ സെമിനാരിൽ എടുക്കുക? സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ ഇടപെടൽ ഈ മകൻ്റെ ജീവിതത്തിൽ സംഭവിക്കുക. ഈ മകൻ അവിടെ കിടന്ന് പരിശുദ്ധ അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, japamala ചൊല്ലി പ്രാർത്ഥിക്കുന്നു. ഇവൻ്റെ റെക്ടറച്ചൻ എന്ത് ചെയ്തു എന്നറിയുമോ? ഇവൻ്റെ ക്ലാസ്സിലുള്ള നോട്ടുകളെല്ലാം ഇവൻ്റെ സഹപാഠികൾ വഴി ആഴ്ചയിൽ ഒരു ദിവസം വീട്ടിലേക്ക് കൊടുത്തയക്കും. എന്നിട്ട് ഈ ബ്രദറ് ആ കട്ടിലേൽ കിടന്ന് പഠിക്കുകയാണ്, കട്ടിലേൽ കിടന്ന് പഠിക്കുക. ഒരു വലിയ കാരുണ്യം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലൂടെ ഈ മകൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. നാട്ടുകാരെല്ലാവരും വന്ന് പറഞ്ഞു, ഇവനിനി സെമിനാറിലേക്ക് എടുക്കില്ല എന്ന്. എന്നാൽ 3 മാസം കഴിഞ്ഞ് ഒറ്റയടി വെച്ച് നടക്കാൻ സമയമായപ്പോൾ റെക്ടറച്ചൻ പറഞ്ഞു, സെമിനാരിലേക്ക് തിരിച്ചു വാ, തിരിച്ചു വാ. അങ്ങനെ ഇവൻ സെമിനാരിലേക്ക് തിരിച്ചു പോകുന്നു, തിരിച്ചു പോകുന്നു. ഒരു ബാച്ച്, ഒരു വർഷം പോലും നഷ്ടപ്പെടാതെ ഈ തെങ്ങേന്ന് വീണ ഈ മകൻ സെമിനാരിൽ തിരിച്ചുപോയി പഠിച്ച് 2005 സെപ്റ്റംബർ 8-ാം തീയതി പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ ദിവസം തിരുപ്പട്ടം സ്വീകരിച്ചു.
ഞാൻ പങ്കുവച്ചത് എൻ്റെ അനുഭവം തന്നെയാണ്. സ്നേഹമുള്ളവരെ, ഞാനിപ്പോഴും ഓർക്കുന്നു 1994 ആ വീഴ്ച. ഞാൻ തെങ്ങേന്ന് വീഴണ സമയത്ത് എൻ്റെ അപ്പൻ എന്നെ കയറി വട്ടം പിടിക്കുന്നുണ്ട്. എൻ്റെ ഇടത് കാല് കുത്തി ഞാൻ വീണു. ശ്വാസം കിട്ടാതിരുന്നപ്പോൾ ഞാൻ എൻ്റെ നെഞ്ചത്തടിച്ച് എനിക്ക് ശ്വാസം കിട്ടിയത്. എന്നിട്ട് അന്ന് കൊണ്ടുപോയ ആശുപത്രിയിലെ ഡോക്ടർ പറഞ്ഞു ഒന്നുമില്ലെന്ന്. മാതാപിതാക്കൾ ആശ്വസിച്ചു. എന്നാൽ പിന്നീട് എനിക്ക് ഈ അസുഖമാണെന്ന് പറഞ്ഞപ്പോൾ, എനിക്ക് ഈ ഒരു നടുവിന് ക്ഷതമേറ്റെന്ന് പറഞ്ഞപ്പം എന്നെ വേദനിപ്പിച്ചത് എൻ്റെ നടുവേദന കാലുവേദന എന്നല്ല, ഈശോയെ നീയാണ് എന്നെ വിളിച്ചത്. എന്നിട്ട് എനിക്ക് ഈ ഒരു അവസ്ഥ വന്നിട്ട് ഇങ്ങനെ കിടക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അതൊരു വല്ലാത്ത ചതിയാണ് കേട്ടോ. ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, നീ കാനായിലെ കല്യാണ വിരുന്നിൽ ഇടപെട്ടതല്ലേ, നിന്റെ പുത്രനോടൊന്ന് പറയാമോ? എനിക്ക് അടക്കം എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ അമ്മയോട് അടക്കം പറയുന്നത് എനിക്ക് കേൾക്കാം, എന്നാലും കഷ്ടമായി പോയല്ലേ, ഇനി ഇവനെ തിരിച്ചെടുക്കില്ല എന്നുള്ളത് അടക്കം പറയുന്നത് എനിക്ക് കേൾക്കാം. പക്ഷേ എൻ്റെ അന്നത്തെ റെക്ടറച്ചനായ ഞാനിപ്പോഴും ഓർക്കുന്നു, ആൻഡ്രൂസ് കൊള്ളന്നൂർ അച്ഛൻ എനിക്ക് ഒരു ചാൻസ് കൂടെ തന്ന് എന്നെ വീണ്ടും സെമിനാരിലേക്ക് ചേർത്തു. സെമിനാരിലേക്ക് ചേർത്തിട്ട് പറയാണ്, എന്നോട് ഇന്നും പറഞ്ഞ വാക്ക് എൻ്റെ മനസ്സിലുണ്ട്, തെങ്ങേന്ന് വീണ് ജീവനോടെയുള്ള ഒരാളെ ഞാൻ ആദ്യമായിട്ടാണ് കാണണേന്ന്. തെങ്ങേന്ന് വീണ് ജീവനോടെ ഒരാളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, അതുകൊണ്ട് നിന്റെ ജീവിതത്തിൽ മാതാവ് ഇടപെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് എന്നെ സെമിനാരിലേക്ക് തിരിച്ചെടുത്ത് 2005 പരിശുദ്ധ അമ്മയുടെ ആ ജനന തിരുനാൾ ദിവസം തന്നെ 2005 സെപ്റ്റംബർ 8 തിരുപ്പട്ടം സ്വീകരിക്കുക. എന്നെ ശ്രവിക്കുന്ന സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയിലും ഇടപെടാൻ കെൽപ്പുള്ളവളുടെ പേരാണ് പരിശുദ്ധ അമ്മ. സ്വർഗം നിരസിക്കാത്ത മാധ്യസ്ഥമാണ് പരിശുദ്ധ അമ്മ. ഉറച്ചു വിശ്വസിക്കാനായിട്ട് നിനക്ക് സാധിക്കുമോ? നിന്റെ ജീവിതത്തിലും ഇടപെടും. എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടതുപോലെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും തക്ക സമയത്ത് ഇടപെടും. അമ്മയല്ലേ പറഞ്ഞ കാനായിലെ കല്യാണം വരുന്നവരുടെ ദുഃഖമുണ്ടായി, പരിശുദ്ധ അമ്മയാണ് അവിടെ ഇടപെട്ടത്. ഇവൻ ദൈവപുത്രനാണ്, നീ ദൈവപുത്രനാണ്, സാധാ ഒരു മനുഷ്യനല്ല എന്ന് മകനെ, സ്വന്തം മകനെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവിടെ ആ അത്ഭുതത്തിലേക്ക് വഴിവെട്ടിയത് പരിശുദ്ധ അമ്മയല്ലേ. നിന്റെ കുടുംബത്തിൽ നിനക്ക് അസാധ്യമെന്ന് തോന്നുന്ന ഏതെങ്കിലും ഒരു കാര്യമുണ്ടോ? പരിശുദ്ധ അമ്മയോട് പറഞ്ഞേ, അമ്മേ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ, എൻ്റെ മക്കൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഇടപെടും, ഇടപെടും. സ്വർഗം നിരസിക്കാത്ത ആ മാധ്യസ്ഥം നിന്നോട് കൂടെയുണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കാം. നമുക്ക് പ്രാർത്ഥിക്കണം, നിരന്തരം പ്രാർത്ഥിക്കണം. ലൂർദിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞില്ലയോ? ലാസലെറ്റിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ, മാതാവ് ലാസലെറ്റ് മലയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ കുഞ്ഞുമക്കളോട് ചോദിക്കുന്നുണ്ട്, മാക്സിമിനോടും മെലിനോടും ചോദിക്കുന്നു, മക്കളെ നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടോ? അവർ പറഞ്ഞു, ഞങ്ങൾ പ്രാർത്ഥിക്കാറില്ല. മാതാവ് പറഞ്ഞൊരു വാക്ക് പ്രകാരമാണ്, സന്ദേശപ്രകാരമാണ്, മക്കളെ നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കണം, രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കണം, സമയം കൂടുതൽ കിട്ടുമ്പോൾ കൂടുതൽ പ്രാർത്ഥിക്കണം. ഇനി സമയം കിട്ടിയില്ലെങ്കിലോ ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപമെങ്കിലും ചൊല്ലണമെന്ന് ലാസലെറ്റ് മലയിൽ മാതാവ് കണ്ണീരോടെ പറഞ്ഞതാണ്.
എന്നെ ശ്രവിക്കുന്നവരെ, ഈ ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിൽ സ്വർഗം നിരസിക്കാത്ത മാധ്യസ്ഥം വഹിക്കുന്ന പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മുടെ ഏത് പ്രതിസന്ധി ആവട്ടെ, അവിടെ മറിയം ഇടപെടും. മറിയം ഇടപെട്ട് കഴിഞ്ഞാൽ, മറിയം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു അപേക്ഷ നിരസിക്കാൻ തൻ്റെ പുത്രന് സാധ്യമല്ല. എന്തെന്നാൽ അവൾ അവൻ്റെ മകനെ അങ്ങനെയാണ് വളർത്തിയിട്ടുള്ളത്. നമ്മുടെ ബലഹീനതകളോ കുറവുകളോ എന്തു തന്നെയായാലും, രോഗാവസ്ഥകളാകട്ടെ, പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ആരാധനയുടെ ആരംഭത്തിൽ തന്നെ പാടിയ ആ ഗീതം നമുക്കൊന്നു ചേർന്ന് പാടി പ്രാർത്ഥിക്കുകയാണ്. സ്വർഗത്തിൻ്റെ രാജ്ഞി, സ്വർഗത്തിലെ രാജ്ഞി, മാലാഖമാരുടെ രാജ്ഞി, ഒന്ന് ചേർന്ന് നിന്നോട് ചേർന്ന് നിന്റെ പുത്രനെ ഞങ്ങൾ ആരാധിക്കുന്നു.
ഓ മാതാവേ,
കരങ്ങൾ കൂപ്പിക്കൊണ്ട് ആരാധിക്കാം.
സ്വർഗരാജ്ഞി, നിന്നോടൊപ്പം ആരാധിപ്പൂ. ഈശോനാഥാ, സ്നേഹരൂപാ, മാതാവിനൊപ്പം
ഈശോയെ മാതാവിനോട് ചേർന്ന്
വാഴ്ത്താം നാഥാ.
ഈശോയെ ആരാധന ആരാധന. ദൂതന്മാരെ,
ദൂതന്മാരെ,
സഹദാമാരെ,
സഹദാമാരേ,
എല്ലാവരും കരങ്ങൾ കൂപ്പി
കൈകൾ കൂപ്പി വാഴ്ത്താൻ വായോ.
സ്നേഹമുള്ള മകനെ, മകളെ, നിന്റെ ദുഃഖങ്ങൾ എന്തു തന്നെയായാലും ഈ ദിവ്യകാരുണ്യനാഥന്റെ ചങ്കോടൊന്ന് ചേർത്ത് വെച്ചൻ. പരിശുദ്ധ അമ്മ ഇതാ നിന്റെ ചാര നിൽപ്പുണ്ട്, നിന്റെ ചാര നിൽപ്പുണ്ട്. ഒരു കൊച്ചു കുഞ്ഞ് നിലത്ത് വീണ് നിലവിളിക്കുമ്പോൾ ആശ്വസിപ്പിക്കുവാൻ ഓടി വരുന്ന അമ്മയെ നിനക്കറിയാമല്ലോ, നിങ്ങൾക്കറിയാമല്ലോ. അതുപോലെ ഈ ദിവ്യകാരുണ്യനാഥന് മുൻപിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന മകൻ്റെ ചാരെ, മകളുടെ ചാരെ, രോഗിയായിരിക്കുന്ന വ്യക്തിയുടെ ചാരെ, ആര് തന്നെയാകട്ടെ, നിങ്ങളുടെ ചാരെ പരിശുദ്ധ അമ്മയുണ്ട്. ഇതാ തൻ്റെ പുത്രനോട് പരിശുദ്ധ അമ്മ പറയുന്നു, ഈ മകന് വേണ്ടി, ഈ മകൾക്ക് വേണ്ടി, ഇവൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണേ. കണ്ണീർ തൂകി ഇവൾ കരയുകയാണല്ലോ, കണ്ണീരോടെ ഇവൻ വിലപിക്കുകയാണല്ലോ. നിത്യം വാഴ്ത്തുന്ന വസ്തുരൂപനായ ഈശോയെ, എൻ്റെ മകനെ, നീ ഈ മകന് വേണ്ടി മകൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ എന്ന് പരിശുദ്ധ അമ്മ എന്നെക്കുറിച്ച് മാധ്യസ്ഥം വഹിക്കുന്നു എന്ന ബോധ്യത്തോടെ നമുക്ക് ആരാധിക്കാം.
കണ്ണീര് തൂകി ഞങ്ങൾ കുരിശിൻ മുൻപിൽ കൈകൾ കൂപ്പാ
ഓസ്തിരൂപാ
നിത്യം വാഴും ഓസ്തീരൂപാ സ്തുതി സ്തോത്രങ്ങൾ പാടാം ദാസ.
ഹല്ലേലൂയ. കരങ്ങൾ ദിവ്യകാരുണ്യത്തിന്റെ സന്നിധിയിലേക്ക് ഉയർത്തി ഹല്ലേലൂയ.
ആരാധന ആരാധന യേശുവേ ആരാധന
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ അങ്ങയുടെ മക്കൾ അങ്ങയെ ആരാധിക്കുന്നു, യേശുവിന്റെ മക്കൾ അങ്ങയെ ആരാധിക്കുന്നു.
ആരാധന ആരാധന സ്നേഹമേ ആരാധന
ഹല്ലേലൂയ. യേശുവേ ആരാധന,
ആരാധന ആരാധന യേശുവേ ആരാധന
യേശുവേ ആരാധന, യേശുവേ
ആരാധന ആരാധന സ്നേഹമേ ആരാധന യേശുവേ ആരാധന.
യേശുവേ ആരാധന. നമ്മുടെ നിയോഗങ്ങളെല്ലാം ദിവ്യകാരുണ്യനാഥന്റെ നെഞ്ചോട് ചേർത്ത് വെച്ച് സംരക്ഷണത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദിവസം മുഴുവനും തമ്പുരാന് സമർപ്പിക്കാം. നമ്മുടെ പ്രവർത്തികൾ തമ്പുരാന് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥന ഏറ്റുചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ മരണക്കെട്ടിലാകുന്ന തിരുക്കുരിശ് ഞങ്ങളുടെ നാല് അതിർത്തികളിന്മേൽ നാട്ടി,
ഈശോയുടെ മരണക്കെട്ടിലാകുന്ന തിരുക്കുരിശ് ഞങ്ങളുടെ നാല് അതിർത്തികളിന്മേൽ നാട്ടി,
മുൾക്കിരീടം കൊണ്ട് വേലി കെട്ടി,
മുൾക്കിരീടം കൊണ്ട് വേലി കെട്ടി,
തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ്, കോടാനുകോടി മാലാഖമാരെ ചുറ്റും നിർത്തി,
തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ്, കോടാനുകോടി മാലാഖമാരെ ചുറ്റും നിർത്തി,
യാതൊരു അന്ധകാര ശക്തികളോ
യാതൊരു അന്ധകാര ശക്തികളോ വ്യക്തികളോ എൻ്റെ ഹൃദയത്തിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക് കടന്നു വരാത്ത വിധം അങ്ങയുടെ ദിവ്യമായ സംരക്ഷണം എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകി അനുഗ്രഹിക്കണമേ, നൽകി അനുഗ്രഹിക്കണമേ.
വ്യക്തികളോ എൻ്റെ ഹൃദയത്തിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക് കടന്നു വരാത്ത വിധം അങ്ങയുടെ ദിവ്യമായ സംരക്ഷണം എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകി അനുഗ്രഹിക്കണമേ, നൽകി അനുഗ്രഹിക്കണമേ. ആബാ പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ ഞാൻ എന്നെ സമർപ്പിക്കുന്നു.
ആബാ പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ ഞാൻ എന്നെ സമർപ്പിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ സംരക്ഷണ കാപ്പയുടെ തിരുനിഴലിൽ എന്നെ പൊതിഞ്ഞു സൂക്ഷിക്കണമേ.
പരിശുദ്ധ അമ്മയുടെ സംരക്ഷണ കാപ്പയുടെ തിരുനിഴലിൽ എന്നെ പൊതിഞ്ഞ് സൂക്ഷിക്കണമേ.
ഓ പ്രിയ പരിശുദ്ധാത്മാവേ, ഒരു മാതൃകരമെന്ന പോലെ എന്നെ നയിക്കണമേ.
ഓ പ്രിയ പരിശുദ്ധാത്മാവേ, ഒരു മാതൃകരമെന്ന പോലെ എന്നെ നയിക്കണമേ.
Hallelujah, hallelujah, യേശുവേ ആരാധന ആരാധന, യേശുവേ ആരാധന ആരാധന, യേശുവേ ആരാധന.
hallelujah, ആരാധന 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 ആരാധന
Hallelujah, hallelujah,
ആരാധന ആരാധന
hallelujah, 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 hallelujah.
ആരാധന.
യേശുനാമത്തിന്റെ ശക്തി നിറയട്ടെ.
ആമേൻ. യേശുവേ
ദിവ്യകാരുണ്യത്തിന്റെ ശക്തി നിറയട്ടെ.
യേശുവേ യേശുവേ
ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ ദൈവമക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
ആമേൻ.
ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
യേശുവേ യേശുവേ
ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ മാതാപിതാക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
യേശുവേ യേശുവേ
ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ ദമ്പതികൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
ആമേൻ.
യുവതി യുവാക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
ആമേൻ.
മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
ആമേൻ.
വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
ആമേൻ.
രോഗികൾ, അശരണർ, ആലംബഹീനർ അനുഗ്രഹിക്കപ്പെടട്ടെ.
ആമേൻ.
അനാഥ മന്ദിരങ്ങളിൽ കഴിയുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ.
ആമേൻ.
ഡോക്ടർമാർ, നഴ്സുമാർ, ആരോഗ്യ പ്രവർത്തകർ അനുഗ്രഹിക്കപ്പെടട്ടെ.
ആമേൻ.
വിദൂരത്ത് ജോലി ചെയ്യുന്നവർ, പഠിക്കുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. കൃഷിയിടങ്ങളും വളർത്തുമൃഗങ്ങളും സ്ഥാപനങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ.
ആമേൻ. ആമേൻ.
ദിവ്യകാരുണ്യ യേശുവേ, നിന്റെ ശക്തിയാൽ ദൈവമക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
ഈശോയേ ആമേൻ. ആമേൻ.
യേശുവേ ആരാധന, ആരാധന, ആരാധന,
യേശുവേ ആരാധന ആരാധന
ആരാധന, ആരാധന, ആരാധന.
ആരാധന
യേശുവേ ആരാധന, ദിവ്യകാരുണ്യമേ ആരാധന, ആരാധന.
യേശുവേ ആരാധന.
കരങ്ങൾ കൂപ്പി മുട്ടിന്മേൽ നിന്ന് ദിവ്യകാരുണ്യനാഥൻ്റെ പവിത്രമായ ശക്തിയുള്ള അഭിഷേകം, ആശീർവാദം നമ്മൾ സ്വീകരിക്കുന്നു.
നിത്യം വാഴും ഹോസ്തീരൂപാ സ്തുതി സ്തോത്രങ്ങൾ പാടുന്നു ഞങ്ങൾ. നിത്യം വാഴും ഓസ്തിരൂപാ സ്തുതി സ്തോത്രങ്ങൾ പാടുന്നു ഞങ്ങൾ.